സിംഗിളാ സിംഗിളാ ആ.
Okay, thank you, thank you.
Thank you. എന്താ പേര്?
എന്റേതോ? കൽഫാൻ.
ഏ?
കൽഫാൻ, കൽഫാൻ.
കൽഫൻ സിംഗിളാണോ?
ആ, സിംഗിളാ സിംഗിളാ.
ആണോ?
ടു തൗസൻഡ് ഫോർട്ടി സിക്സ് ആകുമ്പോഴേക്കും മാമിന് എന്തെങ്കിലും ആഗ്രഹങ്ങളും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടോ ചെയ്യാൻ?
ആഗ്രഹങ്ങൾ ആ, ജീ- സമാധാനത്തോടെ ഇതിപ്പോ ജീവിക്കുന്ന പോലെയൊക്കെ തന്നെ മിനിമം ഉണ്ടായി കഴിഞ്ഞാൽ ഹാപ്പി ആയിരിക്കും. അറിയത്തില്ലല്ലോ, അപ്പം ഉണ്ടാവോ ഇല്ലയോ.
മാം, പെൺകുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും അഡ്വൈസ് എന്തെങ്കിലും ഉണ്ടോ മാമിൻ്റെ കയ്യിൽ? ആൻ മാമിനും
നിങ്ങൾക്ക് എന്തെങ്കിലും അഡ്വൈസ് ഉണ്ടെങ്കിൽ തരൂ.
കെ എം എ കോളേജിനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം? ഞങ്ങളുടെ കോളേജിനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം? പൊളി.
വളരെ നല്ല അഭിപ്രായം. നല്ല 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 ക്യാമ്പസ്. അല്ല, മൊത്തത്തിൽ കൊള്ളാം.
നിങ്ങൾക്ക് ആം, ഞാൻ ഒന്നാമത്തെ കാര്യം, നമ്മളിപ്പോൾ ജീവിക്കുന്നത് ടു തൗസൻഡ് ട്വൻറ്റി സിക്സിലാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇമാജിനൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും ഒരു five years, ten years, twenty years കഴിഞ്ഞിട്ട് എങ്ങനെയായിരിക്കും എന്നൊക്കെ. പക്ഷേ അത് ഈ ഒരാൾ ഇമാജിൻ ചെയ്ത് അത് സിനിമയായിട്ട് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുകയാണ്. അപ്പം ഉറപ്പായിട്ടും അതാണ് one of the main reason. അതായത് രണ്ടായിരത്തി നാൽപ്പത്തി ആറില് കൊച്ചി എങ്ങനെയായിരിക്കുമെന്ന് ഒരാളുടെ ഒരു വിഷനിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ് അല്ലേ? അപ്പൊ അതാണ് എനിക്കൊരു ഫസ്റ്റ് തിങ്. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഇതിന്റെ ടീസർ കണ്ടോന്നറിയില്ല, അതിലൊക്കെ അത് കാണുമ്പോൾ തന്നെ കുറച്ചൊക്കെ വേറൊരു സെറ്റിങ്ങിലാണ് നമ്മളുടെയൊക്കെ കോസ്റ്റ്യൂം ആണെങ്കിലും. അപ്പോൾ വിഷ്വലിയും പിന്നെ ഭയങ്കര ഒരു കോമഡി എന്റർടൈനറായിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതെല്ലാം നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഒന്ന് ഏഹ്, കണ്ടു നോക്കാമല്ലോ, എക്സ്പീരിയൻസ് ചെയ്യാമല്ലോ. നല്ലൊരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ കാണാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ടാവുക.
Thank you.